ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ജേതാവിനെ തീരുമാനിക്കുന്ന മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്കായി തകർപ്പൻ സെഞ്ചുറി നേടിയിരിക്കയാണ് സഞ്ജു സാംസൺ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ നൂറ്റി പതിനാല് പന്ത് നേരിട്ട് നൂറ്റിയെട്ട് റൺസാണ് സഞ്ജു നേടിയത് പതിയെ തുടങ്ങി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ സഞ്ജു പിന്നീട് കടന്നാക്രമിക്കുകയും തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കുകയുമായിരുന്നു ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജുവിൻ്റെ അവിസ്മരണീയ പ്രകടനം ഇന്ത്യയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിരുന്ന സമയത്ത് പക്വതയോടെ ബാറ്റ് വീശിയാണ് സഞ്ജു തകർപ്പൻ സെഞ്ചുറിയിലേക്ക് എത്തിയത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്ന ആദ്യത്തെ കേരള താരമെന്ന റെക്കോർഡിലേക്കെത്താൻ സഞ്ജുവിന് സാധിച്ചു ഇതോടൊപ്പം വമ്പനറ റെക്കോർഡും സഞ്ജു സ്വന്തമാക്കി ഇതിഹാസ താരം വിരാട് കോഹ്ലിയുടെ മാത്രം പേരിലുണ്ടായിരുന്ന റെക്കോർഡിലേക്ക് പേര് ചേർക്കാൻ സഞ്ജുവിനായിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത് നേരത്തെ വിരാട് കോഹ്ലി ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു ഇതിനുശേഷം ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ മലയാളി താരമായി മാറിയിരിക്കുകയാണ് സഞ്ജു സഞ്ജുവിനെ വിമർശിച്ചവർക്ക് മുന്നിലൂടെ തലയുയുർത്തി നിൽക്കാൻ സാധിക്കുന്ന ബാറ്റിംഗ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത് കെ എൽ രാഹുലിനൊപ്പവും തിലകുവർമ്മയ്ക്കൊപ്പവും നിർണായക കൂട്ടുകെട്ടുകൾ സൃഷ്ടിച്ച സഞ്ജു ഇന്ത്യയ്ക്ക് അടിത്തറപ്പാകിയാണ് മടങ്ങിയിരിക്കുന്നത് സഞ്ജുവിൻ്റെ കരിയറിലെ ഏറ്റവും നിർണായക സമയത്താണ് ഈ സെഞ്ചുറി പ്രകടനം ഏകദിന ലോകകപ്പ് ടീമിൽ നിന്ന് താഴെയപ്പെട്ടതിൻ്റെ നിരാശ സഞ്ജുവിനുണ്ടായിരുന്നു തന്നെ തഴഞ്ഞ സെലക്ടർമാരുടെ മുഖത്ത് സെഞ്ചുറിയോടെ അടികൊടുക്കാൻ മലയാളി തരത്തിന് സാധിച്ചുവെന്നതാണ് എടുത്തുപറയേണ്ടത് സഞ്ചു മടങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്നാണ് സഹതാരങ്ങളും കാണികളും കയ്യടിച്ചത് വലിയ ആരാധക പിന്തുണയുള്ള സഞ്ജു തന്റെ എല്ലാ വിരോധികളുടെയും വായടപ്പിക്കുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചത് കന്നി അന്താരാഷ്ട്ര സെഞ്ചുറി രാജ്യത്ത് നേടുന്ന എട്ടാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായും സഞ്ജു മാറി കപിൽ ദേവ് രാമൻ ഷിഖർ ധവാൻ അജിൻക്യ റഹാര മനീഷ് പാണ്ഡെ അയ്യർ ഋഷഭ് പന്ത് എന്നിവരാണ് സഞ്ജുവിന് മുമ്പ് ഈ നേട്ടത്തിലേക്കെത്തിയത് സഞ്ജുവിന്റെ പ്രകടനത്തോടെ ഇന്ത്യൻ ടീമും വമ്പൻ ഒരു റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഒരു വർഷം ഇന്ത്യൻ താരങ്ങൾ ഏകദിനത്തിൽ കൂടുതൽ സെഞ്ചുറി നേടുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാറിയിരിക്കുകയാണ് സഞ്ജുവിന്റേത് ഈ വർഷം ഏകദിനത്തിൽ ഇന്ത്യൻ താരം നേടുന്ന പത്തൊൻപതാമത്തെ സെഞ്ചുറിയാണ് രണ്ടായിരത്തി പതിനേഴിലും ഇന്ത്യ പത്തൊൻപത് സെഞ്ചുറികൾ നേടിയിരുന്നു ഈ പ്രകടനത്തോടെ സഞ്ജു ഇന്ത്യയുടെ ഏകദിന ടീമിൽ സീറ്റുറപ്പിക്കാനും സാധ്യതയുണ്ട് ഏകദിനത്തിൽ സഞ്ജുവിനെ ഇന്ത്യ അർഹിച്ച പരിഗണന നൽകിയിട്ടില്ലെന്നതാണ് വസ്തുത പതിനാല് ഇന്നിംഗ്സിൽ നിന്ന് അൻപത്തി ആറിന് മുകളിൽ ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് സഞ്ജു നേടിയത് തൊണ്ണൂറ്റി ഒൻപതിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട് ഏകദിനത്തിൽ സഞ്ജുവിന് ഇന്ത്യ കൂടുതൽ അവസരം നൽകണമെന്ന് അടിവരയിടുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവച്ചിരിക്കുന്നതെന്ന് പറയാം അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയൊരു വീഡിയോമായി കാണുന്നതായിരിക്കും ബൈ